ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ട പാർലമെന്റ് അംഗം ഈ മണ്ഡലത്തിന്റെ വികസനത്തിൽ എന്ത് ചെയ്തു എന്ന് ചിന്തിക്കാനുള്ള സമയമാണിത്. അതുകൊണ്ട് അടുത്ത അഞ്ചു വർഷം ഈ പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചു പോകുവാൻ തീർച്ചയായിട്ടും അഡ്വക്കേറ്റ് അരുൺകുമാർ കഴിയും. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും പ്രവർത്തിക്കണം. നാളെ ഒരു ദിവസം മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഇവിടെ മാത്രമല്ല, കേരളത്തിൽ ഇടതുപക്ഷ തരംഗം ആശു ആഞ്ഞു വീശുന്ന ഒരു തെരഞ്ഞെടുപ്പാണിത്. എന്താണ് കേരളം ലോകത്തിന്റെ മുമ്പിൽ കാണിക്കുന്നത്? ഇന്ത്യയിലെ വർഗീയവാദികൾക്കെതിരായിട്ടുള്ള ഏറ്റവും വലിയ പോരാട്ടം നടത്തുന്നത് കേരളത്തിലാണ്. അതിന്റെ നേതൃത്വം ഇടതുപക്ഷമാണെന്ന് പ്രഖ്യാപിക്കുന്ന തെരഞ്ഞെടുപ്പാണ് ഈ തെരഞ്ഞെടുപ്പ്. ഇന്നലെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി പറഞ്ഞു, പ്രത്യേക മതവിഭാഗങ്ങളെ നോട്ടപ്പുള്ളികളാക്കി ചില പ്രഖ്യാപനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വർഗീയത കൊണ്ട് ഇന്ത്യയെ ഭിന്നിപ്പിക്കുകയാണ്. ഇന്ത്യയെ മാത്രമല്ല, ഇന്ത്യയിലെ കോടാനുകോടി മനുഷ്യന്റെ ഹൃദയത്തെ ഭിന്നിപ്പിക്കുന്ന വർഗീയവാദികൾക്കെതിരായിട്ടുള്ള വിധിയെഴുത്താണ് ഇവിടെ നടക്കേണ്ടത്. ആ വർഗീയവാദികളുടെ കൂടെ നിന്ന് കേരളത്തെ ഒറ്റുകൊടുത്ത് കേരളത്തിന്റെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടുമ്പോൾ തിരിഞ്ഞുകുത്തിയ യു ഡി എഫിനെ ഈ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുത്തുക എന്നതാണ് നമ്പർ വൺ ആയിട്ടുള്ള നമ്മുടെ ഉദ്ദേശം. നമ്മുടെ സംസ്ഥാനത്തിന് ലഭിക്കേണ്ട അമ്പത്തിനാലായിരത്തി എഴുന്നൂറ് കോടി രൂപയാണ് നമ്മുടെ സംസ്ഥാനം നഷ്ടപ്പെട്ടത്. അതിനുവേണ്ടി കേരളത്തിലെ മുഖ്യമന്ത്രി മന്ത്രിമാരും ഡൽഹി പോയി സമരം ചെയ്തു. അതിനുവേണ്ടി സുപ്രീം കോടതി പോയി. സുപ്രീം കോടതി പറഞ്ഞപ്പോഴാണ് നമുക്ക് പതിമൂവായിരത്തി അറുന്നൂറ്റമ്പത് രൂപ കിട്ടിയത്. ഈ കേരളത്തിലെ അറുപത്തിരണ്ട് ലക്ഷം വരുന്ന പാവപ്പെട്ടവന് ഇടതടവില്ലാതെ തടസ്സമില്ലാതെ ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ കൊടുത്തുകൊണ്ടിരുന്നപ്പോൾ ആറു മാസം പെൻഷൻ ഇല്ലായ്മ ചെയ്ത യു ഡി എഫിനെയും കേന്ദ്ര ഗവൺമെന്റിനെയും തോൽപ്പിക്കേണ്ട ഉത്തരവാദിത്വം മലയാളിക്കുണ്ട്. അഭിമാനമുള്ള മലയാളി അത് ഈ പ്രാവശ്യം നിർവഹിക്കണം. കേരളത്തോട് കാണിക്കുന്ന അനീതി, കേരളത്തോട് കാണിക്കുന്ന സമീപനം നമ്മുടെ സംസ്ഥാനത്തിന്റെ വികസനത്തെ തകർക്കാൻ വേണ്ടി ബോധപൂർവമായി കേന്ദ്ര ഗവൺമെന്റ് പ്രയത്നിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനെല്ലാം എതിരായിട്ടുള്ള വിധിയെഴുത്താണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, അരുൺകുമാറോട് സംസാരിക്കാനുണ്ട്. ഇതിനെല്ലാം എതിരെയുള്ള വിധിയെഴുത്ത് ചെങ്ങന്നൂരിലെ ജനങ്ങളോട് എനിക്കൊരൊറ്റ കാര്യം പറയാനുള്ളൂ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ലഭിച്ച മുപ്പത്തിരണ്ടായിരവും അതിന് മുമ്പ് ലഭിച്ച ഇരുപത്തിരണ്ടായിരവും അതിനെ കടത്തിവെട്ടുന്ന ഭൂരിപക്ഷം നിങ്ങൾ ചെങ്ങന്നൂരുകാർ നൽകണം എന്ന് നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. ചെയ്യാൻ കഴിയുന്നതേ പറഞ്ഞിട്ടുള്ളൂ. പറഞ്ഞത് മുഴുവൻ ഈ മണ്ഡലത്തിൽ ചെയ്തിട്ടാണ് എന്റെ മാതാപിതാക്കളോടും സഹോദരങ്ങളോടും ഞാനൊരു വോട്ടാറിന് വേണ്ടി അഭ്യർത്ഥിക്കുന്നത്. അരുൺകുമാർ കൂടി ജയിച്ചാൽ ഒരു സംശയം വേണ്ട, ഞങ്ങൾ ഒരുമിച്ച് നിന്ന് പിന്നിട്ട് പോയ വർഷങ്ങളുടെ നഷ്ടങ്ങൾ നികത്തി ചെങ്ങന്നൂരിനെ കേരളത്തിലെ ഏറ്റവും മികച്ച സ്ഥലമാക്കി മാറ്റാനുള്ള പരിശ്രമം ഞങ്ങൾ പൂർത്തീകരിക്കും. ബൈപ്പാസ് വരുന്നു, ബൈപ്പാസ് അടക്കം വരാൻ പോവുകയാണ്. ഒരുപാട് വ്യവസായ സംരംഭങ്ങൾ ഇന്ന് വരാൻ പോകുന്നു. ഒളക്കരയിൽ നിർമ്മിക്കുന്ന അറുപത്തിനാല് കോടിയുടെ റൈസ് പാർക്ക് അടക്കം ചെങ്ങന്നൂരിലെ പുതിയ തലമുറയ്ക്ക് തൊഴിൽ കൊടുക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ സംരംഭങ്ങളിലൂടെ ചെങ്ങന്നൂർ കടന്നു പോകുമ്പോൾ നിങ്ങൾ സഹായിച്ചാൽ അതെല്ലാം പൂർത്തീകരിച്ച് പുതിയതിലേക്ക് കടക്കാനുള്ള അവസരമായി ഇതിനെ മാറും. അതിനുവേണ്ടിയുള്ള പരിശ്രമമാണ് നമ്മൾ നടത്തിയത്. കഴിഞ്ഞ നാൽപ്പത് ദിവസക്കാലം വിശ്രമമില്ലാതെ പ്രവർത്തിച്ച നിങ്ങളെല്ലാവരെയും ഞാൻ അഭിവാദ്യം ചെയ്യുന്നു. നാളെ ഒരു ദിവസം കൂടി തീർച്ചയായിട്ടും എല്ലാ ഭവനങ്ങളിലും പോയി നിങ്ങൾ വോട്ട് ചോദിച്ചാൽ മതി. അരുവാൾ നിൽക്കുന്നതിന് കുത്താൻ കുത്താൻ തയ്യാറായി ഈ ചെങ്ങന്നൂരിലെ ജനങ്ങൾ, ഈ നാട്ടിലെ ജനങ്ങൾ നിൽക്കുകയാണ്. നിങ്ങൾ വോട്ട് ചോദിച്ചാൽ തരും. വോട്ട് ചോദിക്കണം. എല്ലാവരുടെയും വോട്ട് കൃത്യമായി രാവിലെ തന്നെ കൊണ്ട് ചെയ്യിക്കണമെന്ന് മാത്രം. കോൺഗ്രസിന്റെ കാര്യം പോക്കാ, ഞാൻ ഉറപ്പിച്ചു പറയുന്നു. കാരണം എന്താണെന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി പതിനാറിലും ഇരുപത്തൊന്നിലും കേരളത്തിലെ ജനങ്ങൾ ഇടതുപക്ഷത്തിന് തുടർഭരണം തന്നു. ജനങ്ങൾക്ക് വിശ്വസിക്കാവുന്ന പ്രസ്ഥാനം ഇടതുപക്ഷമാണ്. കോൺഗ്രസിനെ വിശ്വസിക്കാൻ കഴിയില്ല. കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ പകൽ കോൺഗ്രസും രാത്രി ബി ജെ പി. ഇന്ന് ബി ജെ പിയിലേക്ക് പോകാൻ ഒരു കോൺഗ്രസുകാരനും മടിയില്ല. നിങ്ങൾ ആരെ ഇവിടുന്ന് യു ഡി എഫിന് ജയിപ്പിച്ചാലും ഡൽഹി ചെല്ലുമ്പോൾ മോദി പറയുന്ന ഗ്യാരണ്ടി ഇവരെ കിട്ടുമെന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഗ്യാരണ്ടി എന്ന കാര്യം മറന്നുപോകരുത്. അതുകൊണ്ട് നമുക്ക് വേണ്ടത് നാടിന്റെ പുരോഗതിയാണ് നമ്മുടെ ഗ്യാരണ്ടി. ഈ നാട് രക്ഷപ്പെടണം. ന്യൂനപക്ഷങ്ങൾക്കെതിരായി നടക്കുന്ന അക്രമങ്ങൾ അതിനെ ചോദ്യം ചെയ്യാൻ ഇന്ത്യൻ പാർലമെന്റ് ഇടതുപക്ഷം ഉണ്ടാവണം. കേരളത്തിന്റെ മതനിരപേക്ഷത നിലനിർത്താൻ ഇടതുപക്ഷം കേരളത്തിൽ ശക്തിപ്പെടണം. ആ ശക്തിപ്പെടുന്നതിന്റെ ഭാഗമായി അരിവാൾ നെൽക്കരയുടെ അടിസ്ഥാനത്തിൽ വോട്ട് രേഖപ്പെടുത്തി നിങ്ങളെല്ലാവരും അൻകുമാറിനെ വിജയിപ്പിക്കണമെന്ന് മാത്രം വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് പ്രിയപ്പെട്ട അൻകുമാർ വിജയശ്രീ ലാളിതയോട് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം രണ്ടു വാക്ക് സംസാരിക്കും. അതിനുവേണ്ടി ഞാൻ മൈക്ക് കൈമാറുന്നു. നിങ്ങൾക്കെന്റെ നന്ദി, നമസ്കാരം.